കാളികാവിലെ നരഭോജി കടുവയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ വനം വകുപ്പിന്റെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഊർജിതമായി മുന്നോട്ട് പോവുകയാണ്. കടുവയെ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചിലയിടങ്ങളിലൊക്കെ തന്നെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും ആശങ്ക തുടരുകയാണ്. കാളികാവ് പഞ്ചായത്തിലെ അധികൃതർ, പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടുന്ന സംഘം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മയക്കുവെടി വെക്കുമെന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ നിലപാട് മയക്കുവെടി വെച്ചാൽ പോരാ, കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നുള്ളതാണ്.
അതെ, അത് അതുതന്നെയാണ് ഞങ്ങളുടെയൊക്കെ നിലപാട്. കാരണം രണ്ട് ദിവസം മുന്നേ നമ്മൾ പഞ്ചായത്ത് നടത്തിയ സർവകക്ഷി യോഗത്തിലൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണത്. കാരണം അത് ജനങ്ങളുടെ വികാരമാണ്. ഈ ഒരു സംഭവം നടന്ന സമയത്ത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ് അവിടുത്തെ ഒരു ജനങ്ങളുടെ ഒരു പ്രതിഷേധം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഒരു ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അതിനേക്കാളും വലി പിന്നീടൊന്നുമില്ല. അപ്പോൾ അത്രയും ഒരു ജനങ്ങളുടെ പ്രതിഷേധം പറയുന്ന പറയുന്നത് ഈ ഒരു നരഭോജി കടുവയെ കൊല്ലണമെന്ന് തന്നെയാണ്. മയക്കുവെടി വെച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പിന്നെ അത് അവിടുത്തെ ജനങ്ങൾക്ക് ഒരു ഭീഷണിയാവുക എന്ന് പറയുന്നതിൽ ഞങ്ങൾ യോജിക്കുന്നില്ല. എന്തായാലും കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം.
തിരച്ചിലിന്റെ അഞ്ചാമത്തെ ദിവസമാണ്, ഇപ്പോഴും കടുവയെ കണ്ടെത്താൻ സാധിച്ചില്ല. സ്വാഭാവികമായിട്ട് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ അതുൾപ്പെടെ തടസ്സപ്പെട്ടൊരു സാഹചര്യമുണ്ട് അല്ലേ?
അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അവിടെയൊക്കെ അന്ന് ജീ അന്ന് പണിയെടുത്ത് അന്ന് ജീവിക്കുന്ന ആളുകളാണ് ആ മേഖലകളിലുള്ളത്. കൂടുതലും മലയിൽ പോയിട്ട് കൃഷി ചെയ്യുന്ന കർഷകരാണ് കൂടുതലുള്ളത്. അപ്പം എല്ലാവരെ സംബന്ധിച്ചിടത്തോളം, ആ മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലവിലുള്ള ജീവിതം ഒരു സ്തംഭിച്ച ഒരവസ്ഥയിലാണ്. അതിൻ്റെ പുറമെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഒരു ഭീഷണി പോലെയുള്ള നിൽക്കുന്ന ഈ ഒരു കടുവയും, അപ്പോൾ അവരുടെ എത്ര അത് നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരുടെ എത്രത്തോളം ബുദ്ധിമുട്ടിലാണ് അവരിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ഈ ആക്രമണം ഉണ്ടായപ്പോഴാണ് വനം വകുപ്പ് ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു ശ്രദ്ധ ഈ ഒരു മേഖലയിലേക്ക് വന്നത്. അതിനു മുൻപ് നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു ഇവിടെ കടുവയുണ്ട്, ശ്രദ്ധിക്കണമെന്നുള്ളത്. അപ്പോൾ ഒരു വീഴ്ചയുണ്ടായിട്ടുണ്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത്.
അത് തീർച്ചയായിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഈ ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ അവിടുത്തെ വാർഡ് മെമ്പർ ഭയങ്കര എന്താ പറയുക ഊർജ്ജസ്വലനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊക്കെ അന്ന് ആർ ആർ ടിയുമായി ബന്ധപ്പെടുകയും അങ്ങനെ വിളിക്കുകയും കൂട് സ്ഥാപിക്കണമെന്ന ആവശ്യങ്ങളൊക്കെ നിരന്തരം ഞങ്ങൾ ഉന്നയിച്ചതുമാണ്. പക്ഷെ അന്ന് ആ ഒരു രീതിയിലുള്ള ഒരു റെസ്പോൺസൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഇന്നൊരു ജീവൻ അവിടെ നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്.
ഇപ്പോൾ ഈ കുങ്കിയാനകൾ ഉൾപ്പെടെ നിർത്തിയിട്ടുള്ളത് സ്കൂളുകളിലാണ്. സ്കൂളുകളൊക്കെ തുറന്നാൽ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ എത്രയും വേഗം പിടിക്കണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം.
എത്രയും പെട്ടെന്ന് പിടിക്കണം തന്നെയാണ്. കാരണം സ്കൂൾ തുറക്കുമ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ മക്കളെ സ്കൂളിൽ വിടാനും രക്ഷിതാക്കൾക്ക് പേടിയുണ്ട് ഇതിനെ പിടിക്കാതെ. അപ്പോൾ എത്രയും പെട്ടെന്ന് പിടിക്കണം തന്നെയാണ്. പുറത്തിറങ്ങാനാ ജോലിക്ക് പോകാനും പുറത്തിറങ്ങാനും മക്കളെ പുറത്ത് വിടാനൊക്കെ നല്ല ബേജാറുണ്ട്. ഇപ്പോൾ മദ്രസയൊക്കെ ഇപ്പോൾ ഉണ്ട്, അതിനൊക്കെ പോകാനൊക്കെ കുട്ടികൾക്ക് നല്ല രക്ഷിതാക്കൾക്ക് വിടാൻ പേടിയാണ്. കാരണം അത് എവിടെയും കാണാത്തൊരു സ്ഥിതിക്ക് ഇത് എവിടെ പ്രത്യക്ഷപ്പെടുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഒരു
വനം വകുപ്പ് എന്താണ് നിങ്ങളുടെ പഞ്ചായത്തിനെ വനം വകുപ്പ് എന്താ അറിയിക്കുന്നത്?
നിലവിൽ അവരുടെ മാക്സിമം പവർ അവർ ഉപയോഗിക്കുന്നുണ്ട്. ക്യാമറകൾ സ്ഥാപിച്ചു, കൂട് സ്ഥാപിച്ചു. ഇപ്പോൾ ഇന്നലെ ഈ ഒരു കടുവയ്ക്കുള്ളൊരു എര എന്നുള്ള നിലയ്ക്ക് ഒരു ഒരു പശുക്കുട്ടീനെ അവിടെ നിർത്തിയിട്ടുണ്ട്. അങ്ങനത്തെ രീതിയിലുള്ള ഇൻഫോർമേഷൻസൊക്കെ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ അതിനേക്കാളുപരി ജനങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത് ഇത് കണ്ടെത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇനി അടുത്തത് എന്താണോ ചെയ്യേണ്ടത്, ആ രീതിയിലുള്ളതാണ് ജനങ്ങളുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ നല്ല രീതിയിലുള്ളൊരു പ്രക്ഷോഭം അവിടെ ഉണ്ടായതാണ്. അത് ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ളൊരു പ്രക്ഷോഭം ഇന്നലെ അവിടെ നടന്നതാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളുടെ ഒരു വികാരമാണ്. ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞു, ഇനി ആർക്കും അങ്ങനെ സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ.
തീർച്ചയായും തീർച്ചയായും ഒരു മനുഷ്യജീവൻ ഇല്ലാതാക്കിയ നരഭോജി കടുവയാണ് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തിരച്ചിലൊക്കെ തന്നെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും നാട്ടുകാരെ സംബന്ധിച്ച് ആശങ്ക തുടരുകയാണ്. എത്രയും വേഗം അതിനെ പിടികൂടണം. മയക്കുവെടി വെച്ചാൽ മാത്രം പോരാ, അതിനെ കൊലപ്പെടുത്തണം, വെടിവെച്ച് കൊല്ലണം എന്നുള്ളതാണ് കാളികാവ് പഞ്ചായത്ത് ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ അതിവേഗം അധികൃതർ സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് ആവശ്യപ്പെടുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter, Kalikavu.